സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Kerala Nadwathul Mujahideen Kalikavu Anchachavadi ശാഖയുടെ നേതൃത്വത്തിൽ മുസാബഖ ഖുർആൻ ക്വിസ് മത്സരവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മദ്രസ ഹാളിൽ നടന്ന പരിപാടി മഹല്ല് ഖത്തീബ് കെ പി ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ റമദാൻ എങ്ങനെ അത്രമാത്രം സജീവമാക്കാം എന്നതിനെ കുറിച്ചുള്ള ആലോചനയാണ്. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഈ മഹല്ലുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തോളമായി ഈ മഹല്ലുമായി വളരെ ഒരു വൈകാരികമായ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്നെ ഏറെ ഏറെ സന്തോഷിപ്പിച്ചു. കാരണം ഈ ഒരു വളരെ ചെറിയൊരു കുട്ടി, ഒരു പ്രതീക്ഷയാണ്. നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കൾക്കും സാധിക്കാത്തത് മറ്റുള്ള ആളുകളത് ഏറ്റെടുക്കുന്നതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വല്ലാത്ത സന്തോഷമാണ്. ബഷീർ മാഷ് പറഞ്ഞതുപോലെ ഇത് ഈ കുട്ടിയെ ഉപകാരപ്പെടണമെങ്കിൽ അറബി സാഹിത്യവും അതോടൊപ്പം തന്നെ ഇസ്ലാമിക പഠന മേഖലകളിലേക്ക് തിരിച്ചാൽ, ഖുർആൻ പഠനത്തിലേക്ക്, ഹദീസ് പഠനത്തിലേക്കൊക്കെ തിരിച്ചാൽ ഈ കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ഉയർന്നു വരാൻ കഴിയും. അതിന്റെ ഒരു തെളിവ് പറഞ്ഞുതരാം. നമുക്കറിയാം, ആ ശ്രദ്ധേയനായ ഒരു ഗായകൻ നമ്മുടെ അബ്ദുള്ള തിരുൾക്കാട്, അബ്ദുള്ള തിരുൾക്കാട് ഹാഫിളാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം റാങ്ക് വാങ്ങാനൊക്കെ സുലഭ പഠിച്ചിരുന്നുണ്ട്. അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഇതേപോലെ നേരത്തെ സൂചിപ്പിച്ചു, സമാനമായ സംഭവം നമ്മുടെ ചെറുകോട്ടെ കല്ലടി മജീദ് സാഹിബിന്റെ മക്കൾ ഇതുപോലെ ഹാഫിളുകളാണ്. പക്ഷെ പലരും വേറെ ഭാഗത്തേക്ക് തിരിഞ്ഞു. ഒരു കുട്ടി സ്വലാഹിയായി നന്നായി പഠിച്ച് ഈ വ്യാപാരത്തിൽ സജീവമാണ്. അപ്പൊ വളരെ എളുപ്പമാണ്. കാരണം തലച്ചോറ് അത്രമാത്രം അറബി ഭാഷയും അറബി പദങ്ങളുമായി വഴങ്ങിക്കഴിഞ്ഞ് വളരെ എളുപ്പമാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഹൈസ്കൂളൊക്കെ കഴിഞ്ഞ് പിന്നീട് ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടാണ് അറബി സാഹിത്യത്തിലേക്കൊക്കെ നമുക്ക് തിരിഞ്ഞത്. അതുകൊണ്ട്.
പന്ത്രണ്ടാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിദ് അർഷദ് ജാഫറിനെയാണ് ആദരിച്ചത്. ക്യാഷ് അവാർഡും മൊമന്റോയും സമ്മാനിച്ചു. നേരത്തെ നിശ്ചയിച്ച സിലബസ് അടിസ്ഥാനത്തിലാണ് ക്വിസ് മത്സര പരിപാടി സംഘടിപ്പിച്ചത്. ഇരുപത്തിയൊന്ന് പോയിന്റ് നേടി കെ ടി ഉമ്മർ ഒന്നാം സ്ഥാനം നേടി. കെ ടി മജീദ് രണ്ടും ഡോക്ടർ കെ ടി ദിയ മൂന്നാം സ്ഥാനവും നേടി. ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് കെ അലവി അധ്യക്ഷത വഹിച്ചു. എം മൂസ, ഡോക്ടർ ബഷീർ മാഞ്ചേരി, ടി ടി അബ്ദുൾ സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.